ഹായ്, നമസ്കാരം. താലിബാൻ ഒരു വിസ്മയമാണെന്നൊക്കെ പണ്ടൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഭാരതത്തിലെ ജനങ്ങളൊന്നും അത് വിശ്വസിച്ചില്ല. ലോകത്തിലെ ഒരുമിക്ക ജനങ്ങളും വിശ്വസിച്ചില്ല. വിസ്മയമാണെന്ന് ആദ്യം തന്നെ അറിയണത് തന്നെ അമേരിക്കൻ സൈന്യം വേൾഡ് ട്രേഡ് സെന്റർ തകർന്നതിന് പ്രതിഷേധിച്ച് അൽഖ്വയ്ദ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനിൽ ചെന്നിറങ്ങിയപ്പോഴാണ്. ചെന്നിറങ്ങി കുറച്ചു നേരം പിടിച്ചു നിന്നു. ഈ താലിബാൻ അമേരിക്കൻ സൈന്യത്തോട് പിടിച്ചു നിന്ന് ഒളിവിൽ പോയി 10 വർഷത്തോളം ദാമ്പത്യ ജീവിതങ്ങളും കല്യാണങ്ങളും ലവ് പ്രേമം എല്ലാം മാറ്റി വെച്ചതിന് ശേഷം 10 വർഷം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉള്ള ഒരു സംഭവങ്ങളും കഥകളും എല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വായിച്ചറിഞ്ഞതാണ്. കാരണം സ്ത്രീകൾ ജോലിക്കൊന്നും പോകണ്ട, സ്ത്രീകൾ വിദ്യാഭ്യാസം അർഹിക്കുന്നില്ല, വീട്ടിലിരുന്നാൽ മതി. ഇരുന്നാൽ മാത്രമല്ല, വീട്ടിലിരിക്കുന്നതോ നടക്കുന്നതോ ആയ ശബ്ദങ്ങളൊന്നും പുറത്ത് കേൾക്കാൻ പാടില്ല. പുറത്ത് എങ്ങാൻ പോകുന്നതെങ്കിൽ ഒരു പുരുഷന്റെ കൂടെ, ഒന്നില്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ സഹോദരന്റെ കൂടെയാണ് പുറത്ത് പോകാൻ പാടുള്ളൂ. അതല്ലാതെ എങ്ങാനും പുറത്തു പോയി കഴിഞ്ഞാൽ കൂട്ടം കൂടി ചാട്ടവാർക്ക് അടിക്കുകയും കല്ലെറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്ന ഒരു സമൂഹമായിരുന്നപ്പോഴാണ് ഈ വിസ്മയം എന്ന വാക്ക്, അതായത് താലിബാൻ വിസ്മയം എന്ന വാക്ക് നമ്മൾ കേട്ടു തുടങ്ങിയത് ശരിക്കും തന്നെ ആഗോള തലത്തിൽ തന്നെ. ശരിക്കും ഇപ്പോ അഫ്ഗാൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി അമീർ ഖാൻ മുത്തഖി ഭാരതത്തിൽ സന്ദർശനം നടത്തി എന്നുള്ളൊരു വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അത് വനിതാ പത്രപ്രവർത്തകരെ അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല എന്നൊരു വാർത്തയും നമ്മുടെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കറുമായിട്ടുള്ള സംഭാഷണത്തിനിടെ വനിതാ പത്രപ്രവർത്തകരെ അവഹേളിച്ചല്ല, ഒഴിവാക്കി, അവരെ അനുവദിച്ചില്ല എന്നൊരു വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴും വീണ്ടും ഇതൊരു വിസ്മയമായി തന്നെ ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ്. ഇത് എല്ലാം കാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു വിസ്മയം എന്ന് പറയാൻ കാരണം, ശരിക്കും വിസ്മയം തന്നെയാണ് താലിബാൻ എന്നാണ് പറയുന്നത്. കാരണം അഫ്ഗാനിസ്ഥാന ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ആർക്കും കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല ഫുള്ളായിട്ട്. അഫ്ഗാൻ മണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലില്ലാത്ത പ്രദേശമാണ്. പക്ഷെ അഫ്ഗാനിസ്ഥാനിൽ അതായത് സോവിയറ്റ് യൂണിയൻ വന്നു, തിരിച്ചുപോയി, ഒന്നും നടക്കാതെ തിരിച്ചുപോയി. അമേരിക്ക വന്നു, 10 വർഷത്തോളം ഏകദേശം 7 ട്രില്യനോളം ഡോളർ അവിടെ ചെലവാക്കിയിട്ടും അവർക്ക് അഫ്ഗാൻ ഫുൾ പിടിച്ചെടുക്കാനോ അവരുടെ ഭരണം നിലനിർത്താനോ പഴയ കാലത്തെ കൂട്ട് പാവ സർക്കാരിനെ അവിടെ കുടിയിരുത്താനോ ഒന്നും സാധിച്ചില്ല. അമീർ ഖാൻ മുത്തഖി എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അതായത് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വരുന്നത് ഒരുപാട് ഉദ്ദേശങ്ങളോടെ കൂടെയാണ്. കാരണം ഭാരതത്തിന് അതിർത്തി ഉണ്ടായിരുന്നതാണ് അഫ്ഗാനിസ്ഥാനുമായിട്ട്. പാക് അധീന കാശ്മീർ പാകിസ്ഥാൻ കൈയടക്കിയപ്പോൾ ആ അതിർത്തി നമുക്ക് കൈ മോശം വന്നുപോയി. അപ്പൊ അത് തിരിച്ചു പിടിക്കുക ഒരു ലക്ഷ്യമാണ്. അതിന് അഫ്ഗാനിസ്ഥാൻ കൂട്ടുകൂടിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ട്, അതായത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന മാതിരി ചൈന ശരിക്കും പാകിസ്ഥാനെ മിത്രമായിട്ട്, ഇന്ത്യയുടെ ശത്രുവായതുകൊണ്ട് മിത്രമായിട്ട് കാണാൻ തുടങ്ങിയ കാലഘട്ടം തുടങ്ങി ഭാരതം വെയിറ്റിംഗ് ആണ്. അതായത് അഫ്ഗാനിസ്ഥാന്റെ പാർലമെന്റ് വരെ ഭാരതം പണിത് കൊടുത്തു. അവർ പട്ടിണി കിടന്നപ്പോൾ ഗോതമ്പ്, ഭക്ഷ്യധാന്യങ്ങൾ, ഭക്ഷ്യ കിറ്റുകൾ, അതായത് മെഡിസിൻസ്, അങ്ങനെയുള്ള പല സഹായങ്ങളും ഇന്നും അഫ്ഗാൻ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ വലിയ പാർലമെന്റ് മന്ദിരമാണ് അഫ്ഗാൻ പാർലമെന്റ് മന്ദിരം. അത് പണിത് കൊടുത്തത് നമ്മുടെ ഭാരതമാണ്. ഇത് മുൻകൂട്ടി വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പണിത് കൊടുത്തതെങ്കിലും ഇന്ന് വിദേശകാര്യ മന്ത്രി, അതായത് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്തഖി ഭാരതത്തിൽ വന്ന് എസ് ജയശങ്കറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഈ അമീർ ഖാൻ മുത്തഖി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ തന്നെ ലിസ്റ്റിലുള്ളതാണ്. അതായത് ഈ വ്യക്തി ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിന്റെ ഉപരോധ പട്ടിക മുത്തങ്കിയുടെ പേരുണ്ട്. ഈ ഉപരോധം മൂലം യാത്രാവിലക്കും ആസ്തി വിലക്കുകളും നേരിടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ഭീകരപ്രവർത്തനങ്ങൾക്കും താവളമായി അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചതിന് ഐക്യരാഷ്ട്രസഭ അപലപിച്ച ഒരു വ്യക്തിയാണ് ഈ മുത്തങ്കി എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ധൈര്യത്തിലായിരിക്കും, അത്ര പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഭാരതത്തിലേക്ക് എസ് ജയശങ്കർ ഈ മുത്തങ്കിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. കാരണം താലിബാൻ ഒരു മാറ്റത്തിന്റെ പാതയിലാണോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഒരു മാറ്റത്തിന്റെ പാതയിലാണോ എന്ന് വെച്ചാൽ അല്ല. പുരാതന കാലം തുടങ്ങി അഫ്ഗാനിസ്ഥാൻ ഉണ്ടായ കാലം തുടങ്ങി എങ്ങനെയാണ് ഇന്നും അവർ അങ്ങനെ തന്നെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കൽ എല്ലാം അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എസ് ജയശങ്കർ ഇവിടെ ഭാരതത്തിൽ വിളിച്ച് വിദേശകാര്യമന്ത്രിയെ വിളിച്ച് വരുത്തിയിരിക്കുന്നത് ഭാരതവുമായി അഫ്ഗാൻ അടുക്കുന്നതിന്റെ ഒരു കാഴ്ചയാണ്. പാകിസ്ഥാന് കല്ലുകടിയായിട്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പം നിലവിൽ പഴയ സോവിയറ്റ് യൂണിയന്റെ കാലത്തുള്ള ഫ്ലൈറ്റുകളെ, ജെറ്റുകളെ വെടിവെച്ചിടായിരുന്ന ഗണ്ണുകൾ മുതൽ അഫ്ഗാനിസ്ഥാന്റെ കാലഘട്ടത്തിലുള്ള അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിൽ നിന്ന് വാങ്ങിച്ച ഗണ്ണുകൾ വരെ റിപ്പയർ ചെയ്തു, രഹസ്യമായിട്ട് റിപ്പയർ ചെയ്ത് കൊടുത്തു എന്ന് അനൗദ്യോഗികമായ വാർത്തകളെല്ലാം വരുന്നുണ്ട്. പാകിസ്ഥാന്റെ വിമാനങ്ങളൊക്കെ ഇവര് അതിർത്തി കടന്ന് അടിച്ചിടുന്ന ഒരു അവസ്ഥയിലേക്ക് അഫ്ഗാനിസ്ഥാനെ എത്തിച്ചു. ശരിക്കും വർഗീയമായ രീതിയിലാണ് അഫ്ഗാനിസ്ഥാനെ കാണുന്ന, ഏറ്റവും നിഷ്ഠൂരമായ രീതിയിലാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ സ്വന്തം ജനങ്ങളെ കാണുന്നത്. അതിനൊക്കെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതായത് സ്വന്തം കാൽപാദം 16 വയസ്സുള്ള പെൺകുട്ടി പുറത്ത് കാണിച്ചതിന് ആ കാൽപാദം വെട്ടിക്കളഞ്ഞ ചരിത്രം വരെ ഉണ്ട്. സ്വന്തം വാപ്പയുടെ, അതായത് യുദ്ധം കഴിഞ്ഞ് അഫ്ഗാനിസ്ഥാൻ ജനങ്ങൾ, അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികൾ പുറത്തിറങ്ങിയപ്പോൾ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോൾ വീണ്ടും ആദ്യം ചെയ്ത പണി എന്ന് പറഞ്ഞാൽ എല്ലാ ഭവന സന്ദർശനങ്ങളാണ്. ഓരോ ഭവനത്തിൽ കയറിയിട്ട് ഓരോ വീട്ടിൽ 12 വയസ്സിൽ കൂടുതലുള്ള സ്ത്രീകളുണ്ടെങ്കിൽ, ആ കുട്ടികളോ സ്ത്രീകളോ ഉണ്ടെങ്കിൽ അവരെ കല്യാണം ആലോചിച്ച് കൊണ്ടുപോകുന്നതാണ്. അതായത് ഒരു വാപ്പ ഒരു മകളെ കൊടുത്തു വിട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അറിയണേ തൻ്റെ മകളെ ഒരാളല്ല കല്യാണം കഴിച്ചിരിക്കുന്നത്, പലരുമാണ് എന്ന്. അതുപോലുള്ളൊരു അവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലാത്ത അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പ് എന്ന് ഐക്യരാഷ്ട്രസഭ വരെ വിശേഷിപ്പിച്ച താലിബാനെ ഇന്ത്യ പാലുകൂട്ടുന്നത് എന്തിനാണ് എന്ന് ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരമാണ് ചൈന. ശരിക്കും പാകിസ്ഥാൻ ഇന്ത്യക്ക് ഒരു എര പോലുമല്ല. ചൈന പാകിസ്ഥാനെ വെച്ച് കളിക്കുന്നതിന്റെ അതേ പടി തന്നെ തിരിച്ച് അഫ്ഗാനിസ്ഥാനെ വെച്ച് ഇന്ത്യ കളിക്കാൻ തുടങ്ങുകയാണ് എന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ നിലവിൽ. അതായത് ഇന്ത്യ പറഞ്ഞ ഇന്ത്യ സഹോദര രാജ്യമെന്നാണ് എന്തൊക്കെയായാലും അഫ്ഗാനിസ്ഥാനികൾ കരുതിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഒരു ഇന്ത്യൻ പൗരൻ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ, മിലിറ്ററി സെക്യൂരിറ്റി ജീവനക്കാരൻ പാസ്പോർട്ട് ചോദിക്കുന്നത് ഏത് ജീവനക്കാരനാണ്, ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ പാസ്പോർട്ട് വേണ്ട പൊയ്ക്കോളാൻ പറയുന്ന ഒരു വീഡിയോ വരെ വേൾഡ് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് അമീർ ഖാൻ മുത്തഖി എന്ന് പറയുന്ന വിദേശകാര്യ മന്ത്രി ഇന്ത്യ സന്ദർശിച്ചിരിക്കുന്നത്. ഏകദേശം പകുതി കാര്യങ്ങളൊക്കെ ഹൈഡായിരിക്കുള്ളൂ, പുറത്തറിയാൻ സാധ്യതയില്ല. പകുതി കാര്യങ്ങളാണ് പറയുള്ളൂ. കാരണം അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭാരതം ലക്ഷക്കണക്കിന് ഡോളറാണ് നിലവിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അവരുടെ പുരോഗമനത്തിനും ഉന്നമനത്തിനും വേണ്ടി ചെലവഴിക്കും. പക്ഷേ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നാലായി വിഭജിക്കാനുള്ള ഒരു പ്ലാന്റെ ഭാഗമായാണ് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇവിടെ എത്തിയിരിക്കുന്നതാണ് അനൗദ്യോഗികമായിട്ടുള്ളൊരു റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അത് സംഭവിച്ചാൽ തന്നെ പാക് അധീന കാശ്മീർ നമ്മുടെ ഭാരതത്തിന്റെ ഭാഗമാവുകയും അഫ്ഗാനിസ്ഥാനുമായി ഭാരതത്തിന് അതിർത്തി ഉണ്ടാവുകയും അതിലെ റോഡ് മാർഗം കടക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും. അവിടെ നിന്ന് റഷ്യയിലേക്കും മറ്റും ഓയിൽ പൈപ്പ് ഇടാനുള്ള സാഹചര്യം വരും. അങ്ങനെ ഒരു 50-60 വർഷം ഇനി വരാനുള്ളത് കണക്ക് കൂട്ടിയിട്ടാണ് ഭാരതത്തിന്റെ നടപടി എന്നാണ് റിപ്പോർട്ടുകൾ, അനൗദ്യോഗിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും താലിബാൻ ഒരു വിസ്മയമാണ്. ഇനി വിസ്മയിപ്പിക്കുമോ, അത് ഭാരതത്തിൽ വന്ന് ഭാരതത്തെ വിസ്മയിപ്പിക്കുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.